നമസ്കാരം. ഏതൊരു വ്യക്തിയുടെയും ജീവിതത്തെ ദോഷകരമായി ബാധിക്കുന്ന ഒന്നാണ് ശത്രുദോഷങ്ങൾ. ശത്രുദോഷം ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നാൽ ആ വ്യക്തിക്ക് പല വിധത്തിലുള്ള ദുരിതങ്ങൾ, പ്രത്യേകിച്ചും ജീവിതത്തിൽ ഉയർച്ച വന്നു ചേരാതിരിക്കുക, അല്ലെങ്കിൽ മനസമാധാനം നഷ്ടപ്പെടുക, ചെയ്യുന്ന കാര്യങ്ങളിൽ പരാജയങ്ങൾ സംഭവിക്കുക, ഇത്തരം കാര്യങ്ങൾ പ്രധാനമായും ജീവിതത്തിൽ സംഭവിക്കാം. ഉയർച്ച ആ വ്യക്തികളുടെ ജീവിതത്തിൽ നിന്നും നഷ്ടമാകും. ഇത്തരം പ്രശ്നങ്ങളെ തരണം ചെയ്യുവാൻ ജപിക്കേണ്ടതായ ഏറ്റവും വിശേഷപ്പെട്ടതായ നരസിംഹ മന്ത്രത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. ഈ മന്ത്രം നിങ്ങൾ നിത്യവും നൂറ്റെട്ടൊരു ജപിക്കുകയാണ് എങ്കിൽ ശത്രുദോഷങ്ങൾ നിങ്ങളെ ബാധിക്കുന്നതല്ല. പകൽ മാത്രമേ ഈ മന്ത്രജപം പാടൂ, രാത്രി പാടുള്ളതല്ല. ഓം വജ്രനഗായ വിദ്മഹേ തീക്ഷ്ണദംഷ്ട്രായ ധീമഹി തന്നോ നൃസിംഹ പ്രചോദയാത്.